Welcome to Rhythm of Learning. നമ്മൾ ഇന്ന് ടെൻത്ത് പ്രിലിംസിനെ തയ്യാറാക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു മോക്ക് ടെസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പൊ ക്വസ്റ്റ്യൻസ് ഞാൻ പറയാം, ആൻസറും ഞാൻ തന്നെ പറയാം. ജി കെ ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ, എൺപത് ക്വസ്റ്റ്യൻസ് അടങ്ങുന്നതാണ്. അപ്പോൾ ജനറൽ വിഭാഗത്തിൽ നിന്നുള്ളത്, മാത്സ് ചെയ്യാതെ ബാക്കി എൺപതെണ്ണം കേട്ടോ. അപ്പൊ ഇത് പ്രീവിയസ് ഇയറിൽ ചോദിച്ച ചോദ്യങ്ങളും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ചോദ്യങ്ങളടക്കമുള്ള എൺപത് ചോദ്യങ്ങളാണ് കേട്ടോ. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഇന്ത്യയിൽ ആദ്യമായി വ്യക്തിഗത ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യത്തെ വനിത ആരാണ്? കർണം മല്ലേശ്വരി. താഴെ പറയുന്നവയിൽ വൈറസ് രോഗം അല്ലാത്തവ ഏതാണ്? തൊണ്ടമുള്ള, റാബിസ്, എബോള, വസൂരി. ഏതാണ് വൈറസ് രോഗം അല്ലാത്തത്? അതിൽ റാബിസും എബോളയും വസൂരിയും എന്താണ്? വൈറസ് രോഗങ്ങളാണ്. തൊണ്ടമുള്ള വൈറസ് രോഗം അല്ല. ദേശീയ വാർദ്ധക്യകാല പെൻഷൻ പദ്ധതി ഏത് പദ്ധതിക്ക് ഏത് നേതാവിന്റെ പേരാണ് നൽകിയിരിക്കുന്നത്? ഇന്ദിരാഗാന്ധി. കേരളത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് രാജ്യത്തെ ഇത്തരത്തിലുള്ള എത്രാമത്തെ സർവീസാണ്? പതിനാലാമത്തെ. ബോക്സർ കലാപം നടന്ന രാജ്യം ഏതാണ്? ചൈന. ഇന്ത്യയുടെ ചന്ദ്രയാൻ ത്രീ പര്യവേക്ഷണ വാഹനം സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ചന്ദ്രനിലെ പ്രദേശത്തിന് നൽകിയ പേര് എന്താണ്? ശിവശക്തി പോയിന്റ്. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക ആരുടെ സംഭാവനയാണ്? റഥർഫോർഡ്. ഓണത്തെ ദേശീയ ഉത്സവമായി കേരള സർക്കാർ പ്രഖ്യാപിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. മെൻഡലിയഫിന്റെ ആവർത്തന പട്ടികയിലുള്ള മൂലകങ്ങളുടെ എണ്ണം എത്രയാണ്? അറുപത്തി മൂന്ന്. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റിയുടെ പേര് എന്താണ്? സ്വരൺ സിംഗ് കമ്മിറ്റി. അന്താരാഷ്ട്ര കടുവ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ ഇരുപത്തി ഒൻപത്. കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? കബനി നദിയിൽ. അന്താരാഷ്ട്ര നാണയനിധിയുടെ ആദ്യ ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായ ഇന്ത്യൻ ഇക്കണോമിസ്റ്റ് ആരാണ്? ഗീത ഗോപിനാഥ. മൗസം എന്ന അറബി വാക്കിന്റെ അർത്ഥം എന്താണ്? ഋതുക്കൾ. I C D S പദ്ധതി ആരംഭിച്ചത് ഏത് പഞ്ചവത്സര കാല പഞ്ചവത്സര പദ്ധതി കാലത്താണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ആമുഖത്തിലല്ലാതെ ഇന്ത്യൻ ഭരണഘടനയിൽ സെക്യുലർ എന്ന വാക്ക് ഏത് അനുച്ഛേദത്തിലാണ് ഉള്ളത്? ഇരുപത്തി അഞ്ച്.
ഹിപ്പോ ക്യാമ്പസ് എന്ന ശരീരഭാഗം ഏത് അവയവത്തിലാണ് കാണപ്പെടുന്നത്? തലച്ചോറിൽ. ബിയോണ്ട് the backwaters package ഏത് വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? കുമരകം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യമായി എത്തിയ കപ്പലിന്റെ പേരെന്താണ്? ഷെൻഹുവ ഫിഫ്റ്റീൻ എന്നാണ്. ലോക സുസ്ഥിര ഗതാഗത ദിനം ആചരിക്കുന്നത് എന്ന്? നവംബർ ഇരുപത്തി ആറ്. കാഞ്ഞിരംകുളം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. അയ്യങ്കാളിയും അദ്ദേഹം നടത്തിയ പ്രക്ഷോഭങ്ങളും പരാമർശിക്കപ്പെടുന്ന സംവത്സരങ്ങൾ എന്ന നോവൽ രചിച്ചത് ആരാണ്? S E James. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡിന്റെ പേരെന്ത്? Acetic acid. Jet എഞ്ചിന്റെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാന തത്വം എന്താണ്? ന്യൂട്ടന്റെ മൂന്നാം ചലമ ചലന നിയമം. N V S point zero one ഉപഗ്രഹം ഏതിനത്തിൽപ്പെട്ടതാണ്? ഒരു ഗതി നിർണയ ഉപഗ്രഹമാണ്. The Transfer of Power in India എന്ന പുസ്തകം രചിച്ചത് ആരാണ്? V P Menon. Butterfly safari park സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? കൊല്ലം ജില്ല. പരോട്ടിഡ് ഗ്രന്ഥി ഏത് അടിഭാ ഏതിന്റെ അടിഭാഗത്താണ് കാണപ്പെടുന്നത്? ചെവിയുടെ. കാശ്മീരി മാനുകളെ സംരക്ഷിക്കുന്ന ദേശീയ ഉദ്യാനം ഏതാണ്? ഡച്ചിങ്ഹാം നാഷണൽ പാർക്ക്. ലോഹങ്ങളും അവയുടെ അയിരുകളും ചുവടെ നൽകിയിരിക്കുന്നു. ഇവയിൽ തെറ്റായ ജോഡി ഏതാണ്? അലുമിനിയം ബോക്സൈറ്റ് ശരിയായിട്ടുള്ള ഉത്തരാണ്. കോപ്പർ കുപ്രൈറ്റ് അതും ശരിയാണ്. അയൺ ഹേമറ്റൈറ്റ് അതും ശരിയാണ്. സിങ്ക് മാഗ്നറ്റൈറ്റ് അത് തെറ്റാണ്. അപ്പൊ തെറ്റായ ഉത്തരം സിങ്ക് മാഗ്നറ്റൈറ്റ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്നത് എവിടെയാണ്? ബാംഗ്ലൂര്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ചക്കിട്ടപ്പാറ. താഴെ പറയുന്നവരിൽ മിതവാദി നേതാവ് അല്ലാത്തത് ആരാണ്? ഫിറോസ് ഷാ മേത്ത, ലാലാ ലജ്പത് റായ്, ബദറുദ്ദീൻ തിയാബ്ജി, ദാദാഭായ് നവറോജി. ആരാണ്? ലാലാ ലജ്പത് റായ്. ലാൽ ബാൽ പാൽ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ലാലാ ലജ്പത് റായ് ഇതിൽ പെടില്ല. ഇന്ത്യയിലെ മാനവ വിഭവശേഷി വികസന മന്ത്രാലയം ആരംഭിച്ചത് അല്ലെങ്കിൽ നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. പ്രേമാമൃതം ആര് രചിച്ച സാമൂഹിക നോവലാണ്? സി വി രാമൻ പിള്ളയുടെ നോവലാണ്.
ഫോ ഫാബോസ്, ഡീമോസ് എന്നിവ ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളാണ്? എന്തിന്റെയാണ്? ചൊവ്വയുടെ. ഡക്കാൻ പീഠഭൂമി പ്രധാനമായും ഏതിനം ശിലകളാലാണ് നിർമ്മിതമായിരിക്കുന്നത്? ബസാൾട്ട് ശിലകൾ. ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായി എഴുതപ്പെട്ടത് എവിടെയാണ്? മാഗ്ന കാർട്ടയിലാണ്. മലയാളം മിഷൻ വഴി നടപ്പാക്കുന്ന പത്താന്തരം തുല്യതാ സർട്ടിഫിക്കറ്റ് പരിപാടി ഏതാണ്? ഏതാണ്? നീല കുറിഞ്ഞി. ഇന്ത്യയിലെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ഏതാണ്? ദക്ഷിണ ഗംഗോത്രി. ഏതാനും അളവുകൾ ചുവടെ ചേർക്കുന്നു. അതിലെ സദിശ അളവുകൾ ഏതെല്ലാം? പ്രവേഗം, ബലം, പ്രവൃത്തി, സമയം. അതില് സദിശ അളവുകൾ പ്രവേഗവും ബലവും പ്രവൃത്തിയുമാണ്. പ്രവേഗവും ബലവും പ്രവൃത്തിയും സദിശ അളവുകളാണ്. ഏത് രോഗം സ്ഥിരീകരിക്കുന്നതിനാണ് വൈഡൽ പരിശോധന നടത്തുന്നത്? ടൈഫോയിഡ്. ഏതിനാണ്? ടൈഫോയിഡ്. കേരളത്തിലെ ഏത് കലാരൂപത്തെ അടിസ്ഥാനമാക്കി വികസിപ്പിച്ച നൃത്തരൂപമാണ് കേരള നടനം? കഥകളി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്ലേയിങ് വിത്ത് ബബിൾ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ബിപിൻ ചന്ദ്രപാൽ. വൈദ്യുത ചാർജിന്റെ യൂണിറ്റിന്റെ പേര് എന്താണ്? കൂളോം. കൂട്ടുത്തരവാദിത്വത്തിന്റെ തത്വങ്ങൾ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് ഏത് രാജ്യത്ത് നിന്നാണ്? ബ്രിട്ടൻ. എവിടെ നിന്നാണ് രാജാറാം മോഹൻ റോയിയുടെ നേതൃത്വത്തിൽ സംവാദ കൗമുദി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്? കൊൽക്കത്തയിൽ നിന്ന്. ദാമോദർ നദീതീരത്തുള്ള ഇരുമ്പുരുക്കുശാലയാണ് ബൊക്കാറോ. പുളിയാർമല ജൈനക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൽപ്പറ്റയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ്. പഴവർഗ്ഗങ്ങളിൽ ഒരേ സമയത്ത് വിളവെടുപ്പ് നടത്താൻ ഉപയോഗിക്കുന്ന കൃത്രിമ ഹോർമോണിന്റെ പേരാണ് അബ്സിസിക് ആസിഡ്. എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ പി വത്സല രചിച്ച കൃതികളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ തരാം. നെല്ല്, വിലാപം, മറുപിറവി, തകർച്ച. ഓപ്ഷൻ ഏതാണ്? മറുപിറവി. അപ്പൊ നെല്ല്, വിലാപം, തകർച്ച തുടങ്ങിയവ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായ പി വത്സലയുടെ പ്രധാനപ്പെട്ട കൃതികളാണ്. നരനാരായൺ സേതു ഏത് നദിയിലാണ്? നരനാരായൺ സേതു ബ്രഹ്മപുത്ര നദിയിലാണ്. ട്രാൻസ്ജെൻഡർ നയം നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ബട്ടർഫ്ലൈ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? കൊല്ലം ജില്ല.
ചുവടെ പറയുന്നവയിൽ രണ്ടാം വർഗ ഉത്തോലകം അല്ലാത്തത് ഏതാണ്? സ്പാനർ, നാരങ്ങാഞ്ഞെക്കി, സോഡ ഓപ്പണർ, പാക്കുവെട്ടി. അപ്പൊ രണ്ടാം വർഗ ഉത്തോലകം ഏതാണെന്ന് നമ്മൾ പഠിക്കാം. നാരങ്ങാ ഞെക്കിയും സോഡ ഓപ്പണറും പാക്കുവെട്ടിയും രണ്ടാം വർഗ ഉത്തോലകങ്ങളാണ്, ഓർത്തുവെക്കാം. ഡച്ചുകാർ പോർച്ചുഗീസുകാരെ കേരളത്തിൽ നിന്നും തുരത്തിയ വർഷം ഏതാണ്? ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നാണ്. ഡ്യൂറൻഡ് കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ഫുട്ബോൾ. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ രണ്ടാമത്തെ മലയാള സാഹിത്യകാരനാണ് എസ് കെ പൊറ്റക്കാട്. ബിറ്റാർ കണിക എന്നറിയപ്പെടുന്ന കണ്ടൽക്കാടുകൾ കാണപ്പെടുന്ന സംസ്ഥാനമാണ് ഏത്? ഒഡീഷ. നെക്സ്റ്റ് വൺ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ജാതി നാശിനി സഭ സ്ഥാപിച്ചത് ആരാണ്? ആനന്ദ തീർത്ഥൻ. ഇന്ത്യയിൽ വായു മലിനീകരണം തടയലും നിയന്ത്രണവും നിയമം പ്രാബല്യത്തിലായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നാണ്. അഭയാരണ്യം ഇക്കോ ടൂറിസം പദ്ധതി ഏത് ജില്ലയിലാണ്? എറണാകുളം ജില്ലയിലാണ്. കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ എ ആണ്. നമ്മൾ കണ്ണേ, കരളെ, പാൽ, തേനെ ഒക്കെ ഇതിന്റെ അവസാനം എ ആണെന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ഉത്തരേന്ത്യയിൽ ഉഷ്ണകാലം ഏത് കാലത്താണ് നടക്കുന്നത്? ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ്. ഏതാനും രോഗങ്ങളുടെ പട്ടിക ചുവടെ നൽകുന്നു. ഇതിൽ വൈറസ് രോഗങ്ങൾ ഏതെല്ലാമാണ്? വൈറസ് ട്ടോ. റുബെല്ല, ജെനിറ്റൽ ഹെർപ്പീസ്, മലേറിയ, അഞ്ചാം പനി. വൈറസ് രോഗങ്ങൾ ഏതെല്ലാം? റുബെല്ല, ജെനിറ്റൽ ഹെർപ്പീസ്, അഞ്ചാം പനി തുടങ്ങിയവ വൈറസ് രോഗങ്ങൾ ആണ്. റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി എന്ന സിനിമയ്ക്ക് സംഗീതം നൽകിയ ഇന്ത്യക്കാരൻ ആരാണ്? ആരാണ്? പണ്ഡിറ്റ് രവിശങ്കർ ആണ്. അമ്ലമഴയ്ക്ക് കാരണമായ വാതകം ഏതാണ്? സൾഫർ ഡൈ ഓക്സൈഡ് ആണ്. ഏതാണ്? Sulphur dioxide. Next one, National Education Commission എന്നറിയപ്പെട്ട വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ്? കോത്താരി കമ്മീഷൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കഥകളിയുമായി ബന്ധം ഇല്ലാത്ത പദം ഏതാണ്? കേളികൊട്ട്, അരങ്ങുകേളി, തോടയം, ചൂട്ടുവെപ്പ്. ഏതാണ്? ചൂട്ടുവെപ്പ്. നമ്മൾ കേളികൊട്ടും അരങ്ങുകേളിയും തോടയും ഒക്കെ പഠിച്ചിട്ടുണ്ട്. കഥകളിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ, ഇന്ത്യയുടെ ക്ലാസിക്കൽ ഡാൻസ് ഒന്നിന്റെ ഡീറ്റെയിൽഡ് വീഡിയോയില് കഥകളിയെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? ആരാണ്? ഭിന്നശേഷിക്കാരാണ്.
പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ടിരുന്ന നദിയാണ് ഏതാ? കബനി നദി. തുല്യനീതിയും പാവപ്പെട്ടവർക്ക് സൗജന്യ നിയമസഹായവും നൽകണമെന്ന് പരാമർശിക്കുന്ന അനുച്ഛേദത്തിന്റെ പേരേതാണ്? അനുച്ഛേദം തേർട്ടി നയൻ എ ആണ്. മഴവിൽ ഉണ്ടാകുന്നതിന് കാരണമായ പ്രകാശത്തിന്റെ പ്രതിഭാസങ്ങൾ താഴെ പറയുന്നവയിൽ ഏതാണ്? പൂർണ്ണ ആന്തരിക പ്രതിഫലനം, അപവർത്തനം, അതുപോലെ തന്നെ പ്രകീർണനം. ഏതാണ്? അതായത് പൂർണ്ണ ആന്തരിക പ്രതിഫലനവും അപവർത്തനവും പ്രകീർണനവും ഒക്കെ തന്നെ അതിന്റെ ഉത്തരങ്ങളാണ്. അടുത്തത്, ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്ന ഒരു ഭേദഗതിയും നടത്താൻ പാർലമെന്റിന് അധികാരമില്ല എന്ന സുപ്രധാന കോടതി വിധി ഏത് കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് കേസാണത്? കേശവാനന്ദ ഭാരതി കേസാണ്. നീലക്കുറിഞ്ഞിയുടെ സംരക്ഷണാർത്ഥം രണ്ടായിരത്തി ആറിൽ രൂപവൽകൃതമായ എന്താണ് വന്യജീവി സങ്കേതം ഏതാണ്? ഏതാണ്? കുറിഞ്ഞിമല സാങ്ച്വറി. മലേറിയയ്ക്ക് കാരണമായ സൂക്ഷ്മജീവി ഏതാണ്? ഏതാണ്? പ്രോട്ടോസോവയാണ്. പത്മശ്രീ, പത്മവിഭൂഷൺ, പത്മഭൂഷൺ എന്നീ മൂന്ന് ബഹുമതികളും നേടിയ കായിക രംഗത്തു നിന്നുള്ള ആദ്യ വ്യക്തി ആരാണ്? വിശ്വനാഥൻ ആനന്ദ്. കോട്ടണോപോളിസ് എന്ന് വിശേഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യയിലെ നഗരം ഏതാണ്? ഏതാണ് ഇന്ത്യയിലെ നഗരം? മുംബൈ ആണ്. അപ്പൊ പ്രധാനപ്പെട്ട എൺപത് ചോദ്യങ്ങളാണ് നമ്മളിവിടെ കൈകാര്യം ചെയ്തത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അടുത്ത് നിങ്ങൾ എഴുതാൻ പോണ ടെൻത്ത് പ്രിലിംസിനും അതുപോലെ തന്നെയുള്ള മെയിൻസിനും ഒക്കെ ഇത് അത്യാവശ്യമായിട്ടുള്ള ചോദ്യങ്ങളാണ്. തീർച്ചയായിട്ടും കൃത്യമായിട്ട് കേട്ട് നിങ്ങൾ പഠിക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ ഒന്ന് ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തുടർച്ചയായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുകയും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.